നമ്മുടെ ഭൂമിയെ വളരെയധികം സ്വാധീനിക്കുന്ന സമുദ്ര ആവാസ വ്യവസ്ഥയുടെ സന്തുലിതാവസ്ഥയ്ക്ക് അത്യാവശ്യമായ കേരളത്തിന് ഏറ്റവും പരിചിതമായ മത്സ്യം, പാചകത്തിലും മത്സ്യബന്ധനത്തിലും എല്ലാം സുപരിചിതം, മത്തി. ഈ ചെറു മത്സ്യത്തിന് പുറകിൽ വലിയൊരു ശാസ്ത്രലോകമുണ്ട്. സൂര്യൻ തിളച്ചു നിൽക്കുന്ന മെഡിറ്ററേനിയൻ ജലം മുതൽ അറ്റ്ലാന്റിക്കിന്റെ തണുത്ത ആഴങ്ങളിൽ വരെ സാർഡിൻസ് ഒഴുകി നടക്കുന്നു. മത്തി ഇംഗ്ലീഷിൽ sardine എന്നറിയപ്പെടുന്നു. പേര് വീണത് സാർഡീനിയ എന്ന ഐലൻഡിന് പരിസരത്ത് അമിതമായി കാണപ്പെട്ടതിനാൽ. കേരളത്തിൽ കൂടുതലായി കാണപ്പെടുന്നത് ഇന്ത്യൻ ഓയിൽ sardine എന്ന ഇനം. വലിയ കണ്ണുള്ളതുകൊണ്ട് ചെറിയ വെളിച്ചത്തിലും സുഖമായി നീങ്ങാൻ കഴിയും. ഇവയ്ക്ക് ജീവിക്കാൻ 27 മുതൽ 29 ഡിഗ്രി സെൽഷ്യസ് താപനിലയുള്ള ജലം ഏറ്റവും അനുയോജ്യമായതിനാൽ കേരള തീരത്ത് കൂടുതലായി കാണുന്നു. മത്തികൾ എപ്പോഴും കൂട്ടമായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെ സ്കൂളിംഗ് എന്ന് വിളിക്കാം. ആയിരക്കണക്കിന് മത്സ്യങ്ങൾ ഒരേ ദിശയിൽ ഒരേ സമയത്ത് നീങ്ങുന്നതിന് പിന്നിൽ ഒരു സയൻസ് ഉണ്ട്. പൊതുവെ 20 മുതൽ 200 മീറ്റർ വരെ ആഴത്തിൽ ഇവയെ കാണുന്നു. പലതവണ 100 മുതൽ 500 കിലോമീറ്റർ വരെ ദൂരത്തിൽ ഭക്ഷണ ലഭ്യത, സമുദ്രജല താപനില, കടൽ പ്രവാഹം എന്നതിനെ ആശ്രയിച്ച് ദേശാടനം ചെയ്യുന്നു. അതാണ് ഇവയുടെ സുരക്ഷാ രഹസ്യം. കോടിക്കണക്കിന് സാർഡിൻസ് 1000 ടണ്ണുകളായി നീങ്ങുന്നത് മറ്റു വലിയ മത്സ്യങ്ങളെ ആകർഷിക്കുന്നു. ഇവർ ഭക്ഷ്യശൃംഖലയിലെ ഒരു നിർണായക കണ്ണിയാണ്. ആഫ്രിക്ക മുതൽ ജപ്പാൻ വരെയും യൂറോപ്പ് മുതൽ ചിലി തീരം വരെയും ഉണ്ട് ഇവരുടെ വ്യാപനം. ദക്ഷിണാഫ്രിക്കയിലെ sardine റൺ ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യക്കൂട്ടങ്ങളുടെ യാത്രകളിലൊന്നാണ്. മത്തികൾ വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് മുട്ടയിടാറ്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് സാധാരണമായ കാലയളവ്. ഒരു സ്ത്രീ മത്സ്യത്തിന് ഏകദേശം 30,000 മുതൽ 1 ലക്ഷം മുട്ട വരെ ഇടാൻ സാധിക്കും. പ്രധാന ഭക്ഷണം സമുദ്രോപരിതലത്തിലുള്ള പ്ലാങ്ക്ടൺസ് എന്ന് വിളിക്കപ്പെടുന്ന സൂക്ഷ്മ ജലജീവികൾ. മത്തികൾ പ്ലാങ്ക്ടൺസ് കഴിക്കുന്നതിനാൽ അവയുടെ അമിതമായ വർധനവ് ഇല്ലാതാവുന്നു. ഇത് ആൽഗൽ ബ്ലൂം ഇല്ലാതാക്കുകയും വെള്ളത്തിന്റെ ഓക്സിജൻ നില സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഇവയുടെ വിസർജ്യങ്ങൾ കടലിനടിയിലേക്ക് സിങ്ക് ചെയ്ത് കാർബൺ സംഭരിക്കുന്നതിലൂടെ ക്ലൈമറ്റ് ചേഞ്ചിനെ നേരിടാൻ നമ്മെ സഹായിക്കുന്നു. ഇവയുടെ സാന്നിധ്യം സമുദ്രത്തിന്റെ ഭക്ഷ്യശൃംഖലയെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. നമ്മൾ പലപ്പോഴും ചെറിയ ഭക്ഷണമായി മാത്രം കാണുന്ന മത്തി സമുദ്രത്തിന്റെ നിലനിൽപ്പാണ്.